നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. All Kerala Gold and Silver Merchant Association Kannur ജില്ലാ കമ്മിറ്റിയുടെയും കൂത്തുപറമ്പ് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ആയിരം കുരുന്നുകൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മലിടൽ ചടങ്ങ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ പഴയകാല സ്വർണ്ണ തൊഴിലാളികളെ ആദരിച്ചു.
All Kerala Gold and Silver Merchant Association Kannur ജില്ലാ കമ്മിറ്റിയുടെയും കൂത്തുപറമ്പ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ജയന്തി ദിനത്തിൽ കുരുന്നുകൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണ കമ്മലിടുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി സി പോക്കുഹാജി ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഈ രംഗത്തേക്കുള്ള അവരുടെ പ്രചോദനങ്ങൾ, മുൻകാലങ്ങളുണ്ടായിരുന്ന പ്രചോദനങ്ങളെ അംഗീകരിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൊതുവെ ഈ Gold and Silver Merchants Association എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംഘടന ആൾക്കാർ തന്നെയാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും ഈ ഗോൾഡ് മർച്ചൻസ് അസോസിയേഷൻ നേരത്തെ ആ സ്വർണ്ണ കച്ചവടവുമായി ബന്ധപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജു അപ്സരാൻ. ഇദ്ദേഹം സ്വർണ്ണ കച്ചവടക്കാരൻ. ഓൾ കേരള അതുപോലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വർക്കിംഗ് പ്രസിഡന്റായിരിക്കുന്ന കുഞ്ഞാവു ഹാജി എന്ന് പറയുന്ന ആളും ഈ സ്വർണ്ണ കച്ചവടക്കാരൻ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ നമ്മൾ ഏറ്റവും വലിയ പ്രാധാന്യത്തോടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്നത്. ഏത് ചടങ്ങും ഇവിടെ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട സ്വർണ്ണ കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലൊക്കെ തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തി ഇതിൽ പങ്കെടുപ്പിക്കാറുണ്ട്.
കൂത്തുപറമ്പ് വ്യാപാരി ഭവനിൽ നടന്ന ചടങ്ങിൽ All Kerala Gold and Silver Merchant Association unit president Abdul Azeez അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം വളരെ നല്ല രീതിയിൽ വിസ്തരിക്കുകയുണ്ടായി. All Kerala Gold and Silver Merchant അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി ഇതുപോലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം അമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തനമാണ് സംസ്ഥാനത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരം കുരുന്നുകൾക്ക്, രണ്ട് വയസ്സിന് താഴെയുള്ള ആയിരം കുരുന്നുകൾക്ക് മുന്നൂറ് മില്ലിയിൽ കൂടുതലുള്ള സ്വർണ്ണ കമ്മലിട്ടുകൊണ്ട് അവരെ ജീവിതത്തിൽ ഇന്ന് വരെ സ്വർണമണിയാത്ത, സ്വർണം ഒരു സ്വപ്നമായി കാണുന്ന ആ കുടുംബത്തിന് ഒരു കാതൽ കൊടുത്തുകൊണ്ട്, അവരെ സഹായിച്ചുകൊണ്ട് വലിയ മഹത്തരമായ ഒരു പരിപാടി കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്.
All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരം കുരുന്നുകൾക്കാണ് കാതുകുത്തി കമ്മലിടൽ ചടങ്ങ് നടത്തിയത്. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും കൂത്തുപറമ്പ് യൂണിറ്റിന്റെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. നിരവധി കുരുന്നുകൾക്കാണ് കാതുകുത്തി കമ്മലിട്ട് നൽകിയത്. പൊൻകൊട്ടാരം jewellery, Prakash gold and diamonds, Ullas jewellery, Babita jewellery തുടങ്ങിയ ജ്വല്ലറികളാണ് കമ്മലുകൾ സ്പോൺസർ ചെയ്തത്. ചടങ്ങിൽ വെച്ച് മുതിർന്ന സ്വർണ്ണ തൊഴിലാളികളെ ആദരിച്ചു. സംഘടന സംസ്ഥാന councillor N Pradeepan, unit general secretary K Gangadharan, unit treasurer N P Prakashan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ആയിരത്തോളം കുഞ്ഞു കുട്ടികൾക്ക് കമ്മലിടുന്ന ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കൂത്തുപറമ്പിലും ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ പൂർവ്വകാലമുള്ള സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ ശ്രീധരേട്ടൻ പറഞ്ഞ പോലെ ഇതുവരെ ഇല്ലാതാണ് എങ്കിലും അതിൽ ഫസ്റ്റ് തന്നെ ആദരിക്കപ്പെട്ട ബാലേട്ടൻ ഇപ്പോഴും പിന്നെ സ്വർണ്ണ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പഴയ ഒരു നമ്മൾ പറയും, കണ്ണുകൊണ്ട് കാണാൻ കഴിയാതെ നേരിയ എന്നുള്ള, ഇപ്പോൾ നേരിയ ചേനി എന്നെല്ലാം പറയുന്നുണ്ട്. അത് ചില ആൾക്കാർ ഇപ്പോൾ അത് നമുക്ക്.
സമഗ്ര ന്യൂസ്, പാനൂർ.